എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ജീവിതം ഉണ്ടാവാൻ കുറച്ച് നല്ല ശീലങ്ങൾ ഉണ്ടായിരിക്കണം, നമുക്ക് നല്ല സ്വഭാവങ്ങൾ ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഒരു നല്ല ജീവിതം ഉണ്ടാവാൻ, നല്ലൊരാളാവാൻ വേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. വളരെ സിമ്പിളായ ലളിതമായ കുറച്ച് കാര്യങ്ങളാണ്. ആത്മവിശ്വാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്ര വിഷമത്തിലാണെങ്കിലും ദേഷ്യത്തിലാണെങ്കിലും എന്തെല്ലാം ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും നമ്മൾ കുറച്ച് നല്ല രീതിയിൽ അവനവനെ തന്നെ ഒന്ന് ഒരുക്കി വെക്കുക. അതുപോലെ തന്നെ എപ്പോഴും ഒരു സ്മൈലിംഗ് ഫേസ് വെക്കുക, പുഞ്ചിരിക്കുക. നമ്മൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കും, നമ്മളേക്കാൾ പ്രശ്നമുള്ള ആൾക്കാർ വേറെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഇങ്ങനെ മുഖം കയറ്റി പിടിച്ച് എപ്പോഴും ദേഷ്യത്തിൽ അല്ലെങ്കിൽ വിഷമത്തിൽ അല്ലെങ്കിൽ അയ്യോ എനിക്കെന്താ ഇങ്ങനെ എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു ഭാവത്തിൽ ഇരിക്കാതിരിക്കുക. എപ്പോഴും ഒരു സ്മൈലിംഗ് ഫേസ് വയ്ക്കുക, നല്ല പ്രസൻറ്റബിൾ ആയിരിക്കുക, നന്നായി കുറച്ചൊന്ന് ഒരുങ്ങിയിരിക്കുക. അത് നമ്മുടെ ആത്മവിശ്വാസം കൂട്ടാൻ വളരെയധികം സഹായിക്കും. ഇനി രണ്ടാമത്തെ കാര്യമാണ് സത്യം പറയാൻ പഠിക്കുക. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിലും ആരൊക്കെ നമ്മളെ കുറ്റപ്പെടുത്തിയാലും നുണ പറയാതിരിക്കുക. എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങളിൽ നിന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവിടുന്ന് ജസ്റ്റ് ഒന്ന് രക്ഷപ്പെടാൻ, മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്താതിരിക്കാൻ, മറ്റുള്ളവരുടെ വിമർശനം ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ തലയിൽ നിന്ന് ഈ പ്രശ്നം മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നുണ പറയാറുണ്ട്. അങ്ങനെ ചെയ്യാതിരിക്കുക, സത്യം പറയാൻ ശ്രമിക്കുക എല്ലായ്പ്പോഴും. ഇതിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെ വിശ്വസിക്കും, നമ്മൾ മറ്റുള്ളവർ നമ്മളെ വിശ്വാസത്തിലെടുക്കും. അത് നിങ്ങളുടെ ഭാവിയിൽ ജീവിതത്തിൽ വളരെയധികം ഗുണം ചെയ്യും. നമ്മൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളാണ്, അവൻ നുണ പറയില്ല, അവൻ പറയുകയാണെങ്കിൽ അത് സത്യമായിരിക്കും എന്നുള്ള രീതിയിൽ നമ്മുടെ വാക്കിന് മറ്റുള്ളവരൊരു വില കൊടുക്കും, നമ്മൾ സത്യം മാത്രം പറയുന്ന ഒരാളാണെങ്കിൽ. പിന്നെയുള്ള കാര്യമാണ് ബഹുമാനിക്കാൻ പഠിക്കുക. എല്ലാവർക്കും അവരർഹിക്കുന്ന ബഹുമാനം കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിൽ നിങ്ങൾ പ്രായഭേദമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെയൊക്കെ പ്രായത്തിൽ താഴെയുള്ള ആളുകളാണെങ്കിലും നമ്മുടെ ഒപ്പത്തിനൊപ്പമുള്ളവരാണെങ്കിലും നമ്മളെയൊക്കെ മൂത്തവരാണെങ്കിൽ പ്രത്യേകിച്ചും ആളുകളോട് ബഹുമാനത്തോടെ സംസാരിക്കാൻ, ആ ബഹുമാനത്തോടെ പെരുമാറാൻ ശ്രമിക്കുക. പിന്നെയുള്ളതാണ് ധൈര്യത്തോടെ സംസാരിക്കുക. നിങ്ങൾക്കൊരു കാര്യം പറയണം, നിങ്ങൾക്കൊരു അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ അത് ഉറച്ച ശബ്ദത്തോടെ ഉറക്കെ പറയാൻ പഠിക്കുക. ആളുകളുടെ മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി സംസാരിക്കാൻ പഠിക്കുക. അല്ലാതെ പേടിച്ച് പേടിച്ച് അവിടെ ഇവിടെ നോക്കിയിട്ട് വിക്കി വിക്കി അങ്ങനെയൊന്നും പറയാതിരിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടൊരു കാര്യം അറിയാമെങ്കിൽ അതിനെപ്പറ്റി, അല്ലെങ്കിൽ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കണമെന്നുണ്ടെങ്കിൽ അത് ആരോടാണ് ചോദിക്കുന്നത് അവരോട് മുഖത്ത് നോക്കി കണ്ണിൽ നോക്കിയിട്ട് ധൈര്യത്തോടെ ഉറക്കെ സംസാരിക്കാൻ പഠിക്കുക. പിന്നെയുള്ളതാണ് സാഹചര്യം മനസ്സിലാക്കുക. ഓരോ സാഹചര്യത്തിനും അനുസരിച്ച് പെരുമാറാൻ പഠിക്കുക. സാഹചര്യം എന്താണെന്ന് നോക്കാതെ എല്ലായിടത്തും കയറി എപ്പോഴും ഒരേപോലെ പെരുമാറുന്നതൊക്കെ വളരെ മോശപ്പെട്ട കാര്യമാണ്. നമ്മളൊരു ദുഃഖപൂർണമായ സ്ഥലത്താണ് ഉള്ളതെങ്കിൽ, ഇപ്പോൾ ആരെങ്കിലും മരിച്ചു കിടക്കുന്നിടത്താണ് നമ്മൾ പോകുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ പെരുമാറാൻ പഠിക്കുക. അതുപോലെ തന്നെ നമ്മൾ വളരെ സന്തോഷകരമായൊരു വെഡ്ഡിങ്ങിനോ അല്ലെങ്കിൽ ഫംഗ്ഷനൊക്കെയാണ് പോകുന്നതെങ്കിൽ അവിടെ അതിനനുസരിച്ചുള്ള രീതിയിൽ വളരെ ഹാപ്പിയായിട്ട് പെരുമാറാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാൻ പഠിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെയുള്ളതാണ് പഠിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ മരിക്കും വരെയും നമുക്ക് അറിവ് നേടാനുള്ള ഒരവസരവും പാഴാക്കരുത്. അല്ലെങ്കിൽ ഇത്ര വരെ പഠിച്ചിട്ടുണ്ട്, ഇത്ര വിദ്യാഭ്യാസം എനിക്കുണ്ട്, അപ്പോൾ ഇത്രയും മതി എന്നുള്ള രീതിയിൽ അത് ബുക്കിലെ പഠിപ്പ് മാത്രമല്ല, നമ്മുടെ ചുറ്റും ഒരുപാട് അറിവുകളുണ്ട്. അതൊക്കെ കഴിയുന്നത്ര മനസ്സിലാക്കാൻ ശ്രമിക്കുക, പഠിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെയുള്ള ആളുകൾ എപ്പോഴും ലൈഫിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക. എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പുതിയ ജനറേഷൻ പഠിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ പറ്റാവുന്ന അത്ര നമ്മളും പുതിയ അറിവുകൾ നേടാൻ, പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിനുവേണ്ടി സമയം ചെലവഴിക്കുക. നല്ല നിരീക്ഷണ പാഠമുണ്ടായിരിക്കുക. ഒബ്സർവേഷൻ സ്കില്ലാണ് നമുക്ക് പ്രധാനമായിട്ട് ഉണ്ടായിരിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. നമുക്ക് ചുറ്റുപാടുകളെക്കുറിച്ച് നല്ല ബോധം ഉണ്ടായിരിക്കണം, നല്ല നിരീക്ഷണ പാഠവും ഉണ്ടായിരിക്കണം. പിന്നെയുള്ളൊരു സംഭവമാണ് നന്ദി ഉണ്ടായിരിക്കുക. ആളുകളെ യൂസ് ആൻഡ് ത്രോ ആയിട്ട് ഉപയോഗിക്കാതിരിക്കുക. നമുക്ക് ആവശ്യം വരുമ്പോൾ അവരുടെ അടുത്ത് പോവുക, അവരെ പരമാവധി അവരെ ഉപയോഗിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതിരിക്കുക. പിന്നെ വീണ്ടും എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ അവരെ സമീപിക്കുക. അങ്ങനെയുള്ള രീതിയിൽ ജീവിക്കാതിരിക്കുക. ആരെങ്കിലും നമുക്ക് വേണ്ടി എത്ര ചെറിയ കാര്യമാണെങ്കിലും എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള നന്ദി ഉണ്ടായിരിക്കുക. പരമാവധി നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ അവർക്കൊരാവശ്യം വരുമ്പോൾ അവരെ സഹായിക്കാനും മറക്കാതിരിക്കുക. പിന്നെയുള്ള നമുക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണമെങ്കിൽ തീർച്ചയായും നമുക്ക് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് അറിഞ്ഞിരിക്കണം. സമ്പത്ത് കൈകാര്യം ചെയ്യാൻ പഠിക്കണം. 10,000 രൂപ വരുമാനമുള്ള ഒരാൾ 12,000 രൂപ മാസ ചെലവ് ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്കൊരിക്കലും ജീവിതത്തിലൊരു ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കുറച്ച് ചിലവാക്കിയിട്ട് ഭാവിയിലേക്ക് വേണ്ടി കുറച്ച് എടുത്ത് വെക്കുക, നമ്മുടെ സന്തോഷം തരുന്ന കാര്യങ്ങൾക്ക് വേണ്ടി കുറച്ച് ചിലവാക്കുക, എങ്ങനെയൊക്കെയുള്ള രീതിയിൽ എങ്ങനെയാണ് സമ്പത്തിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുക എന്നുള്ളത് അറിയില്ലെങ്കിൽ അത് പഠിക്കണം. തോന്നുന്ന പോലെ ജീവിച്ചു കഴിഞ്ഞാൽ, തോന്നുന്ന പോലെ സമ്പത്ത് കൈകാര്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും ദാരിദ്ര്യവും കടക്കെണിയും ആകെ പ്രശ്നം, എപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട, അവരുടെ മുമ്പിൽ ചെറുതായി പോകേണ്ട അവസ്ഥയിലൊക്കെ ആയിരിക്കും നമ്മൾ. അപ്പോൾ പ്രധാനപ്പെട്ടൊരു പോയിൻ്റാണ് വരുമാനം ഉണ്ടെങ്കിൽ അതെങ്ങനെ ചിലവാക്കാം. ഒന്നാമത്തെ കാര്യം നമ്മൾ വരുമാനം ഉണ്ടാക്കാൻ പഠിക്കണം. അത് കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന വരുമാനം എങ്ങനെ ചിലവഴിക്കണം എന്നുള്ള ഇതും പഠിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് സ്വയം ഇഷ്ടപ്പെടുക എന്നുള്ളത്. അവനവനെ സ്നേഹിക്കണം. കണ്ണാടിക്ക് മുമ്പിൽ പോയി നിന്നിട്ട് നമ്മളെ നോക്കി പുഞ്ചിരിക്കാൻ നമുക്ക് കഴിയണം. അല്ലാതെ എപ്പോഴും അവനവനെ പറ്റി മോശം പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നെ കാണാൻ കൊള്ളില്ല, എന്നെ ആർക്കും ഇഷ്ടമല്ല, എനിക്കൊരു കഴിവില്ല എന്നുള്ള രീതിയിൽ എപ്പോഴും അവനവനെ തന്നെ താഴ്ത്തിക്കെട്ടി സ്വയം സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. എപ്പോഴും നമ്മുടെ നല്ല കാര്യങ്ങൾ, നമുക്ക് എന്തിനെല്ലാം കഴിവുണ്ട്, എനിക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിക്കുക. നമ്മുടെ സ്ട്രെങ്ത്തിനെ പറ്റി ചിന്തിക്കുക. നമ്മളാണ് ഏറ്റവും ഈ ഭൂമിയിലെ ഏറ്റവും ഭംഗിയുള്ള ആൾ നമ്മളാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കുക. ഇതൊക്കെ നിങ്ങളുടെ കോൺഫിഡൻസ് കൂട്ടാൻ സഹായിക്കും. നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടാവാൻ സഹായിക്കും. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ജീവിതം സെറ്റായി.